ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവെന്നറിയപ്പെടുന്ന മഹാനായ ഒരു ശാസ്ത്രജ്ഞൻ. ബഹിരാകാശ പദ്ധതികളെ രാജ്യത്തിനും ജനങ്ങൾക്കുമൊക്കെ പ്രയോജനകരമാകുന്ന തരത്തിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച vikram sarabhai. 1919 ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഒരു ധനിക കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഗുജറാത്തിലെ കോളേജിൽ ഇന്റർമീഡിയറ്റ് പഠനത്തിനു ശേഷം പ്രകൃതിശാസ്ത്രത്തിൽ ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. 1947 അദ്ദേഹം മടങ്ങിയെത്തി അഹമ്മദാബാദിൽ ഒരു ഗവേഷണ സ്ഥാപനം തുടങ്ങുവാൻ തീരുമാനിച്ചു. അതാണ് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി. അത് സ്ഥാപിക്കുമ്പോൾ അദ്ദേഹത്തിന് കേവലം 28 വയസ്സ് മാത്രമാണ് പ്രായം. CV Raman നേതൃത്വം നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലും ഗവേഷണങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. കോസ്മിക് കിരണങ്ങളെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തി. ഉപഗ്രഹ വിക്ഷേപണത്തിൽ അദ്ദേഹത്തിന്റെ താൽപ്പര്യങ്ങൾ വളരെ വലുതായിരുന്നു. അങ്ങനെ ഇന്ത്യയിലെ അണുശക്തി കമ്മീഷനിൽ അദ്ദേഹം നിയമിതനായി. ബഹിരാകാശ ഗവേഷണത്തെ കേവലം ശൂന്യാകാശ യാത്രകളാക്കി മാറ്റാതെ അത് ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന തരത്തിൽ അദ്ദേഹം മാറ്റിയെടുത്തു എന്നതാണ് ഏറ്റവും വലിയ വഴിത്തിരിവ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം ISRO സ്ഥാപിച്ചതാണ് വിക്രം സാരാഭായിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന്. ഒരു വികസ്വര രാജ്യത്തിന് ബഹിരാകാശ പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചുമൊക്കെ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആദ്യകാലത്ത് ബഹിരാകാശ പര്യവേഷണങ്ങൾ മാത്രമായി ചുരുങ്ങിയ ബഹിരാകാശ ഗവേഷണ രംഗങ്ങളെ കാലാവസ്ഥാ പഠനങ്ങൾക്കും വാർത്താവിനിമയത്തിനുമൊക്കെ ഫലപ്രദമായി വിനിയോഗിക്കുവാൻ വേണ്ടിയുള്ള നിരവധി പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന തരത്തിൽ ഗവേഷണ പദ്ധതികൾ ഒരുക്കുന്നതിൽ vikram sarabhai വലിയ പങ്കാണ് വഹിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തിരുവനന്തപുരത്ത് തുമ്പയിൽ സ്ഥാപിച്ചതും vikram sarabhai തന്നെ. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തെ vikram sarabhai space centre എന്ന് നാമകരണം ചെയ്തു. റോക്കറ്റുകളും ഉപഗ്രഹങ്ങളുമൊക്കെ നിർമ്മിക്കുന്നതിൽ ഏറെ കഴിവുകളുള്ള ഒരു സംഘത്തെ നമ്മുടെ രാജ്യത്തിനു വേണ്ടി സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് ഈ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ നമുക്ക് സാധിച്ചത് vikram sarabhai ഒരുക്കിയെടുത്ത ആ ശാസ്ത്ര അടിത്തറ കൊണ്ടുതന്നെ. 1975 സാറ്റലൈറ്റ് ഉപയോഗിച്ച് നടത്തിയ ടെലിവിഷൻ പരീക്ഷണം ഏറെ ശ്രദ്ധ നേടി. സാറ്റലൈറ്റ് ഇൻസ്ട്രക്ഷൻ ടെലിവിഷൻ എക്സ്പെരിമെന്റ് എന്ന പദ്ധതി വിഭാവനം ചെയ്തത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ജനങ്ങളെ വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരിക്കുക എന്നതാണ്. ഉപഗ്രഹ സഹായത്തോടെ ടെലിവിഷൻ പ്രക്ഷേപണം രാജ്യത്ത് നടപ്പാക്കി പുരോഗമനവും ശാസ്ത്രീയ പ്രവർത്തനങ്ങളും രാജ്യത്ത് സൃഷ്ടിക്കുക എന്നതായിരുന്നു. അതൊരു ശാസ്ത്ര വിപ്ലവം തന്നെയായിരുന്നു. ആദ്യത്തെ ഇന്ത്യൻ ഉപഗ്രഹമായ ആര്യഭട്ട 1975 ഭ്രമണപഥത്തിലെത്തിയതും അദ്ദേഹത്തിന്റെ ശ്രമഫലമായി തന്നെ. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ആര്യഭട്ട വിക്ഷേപിച്ചതെങ്കിലും അതിനു പിന്നിലെ പ്രവർത്തനങ്ങളൊക്കെ വിക്രം സാരാഭായിയുടേതായിരുന്നു.
ലോകപ്രശസ്ത നർത്തകിയും മലയാളിയുമായ മൃണാളിനി സാരാഭായിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഇത്രയും മികവുറ്റതാക്കി മാറ്റിയതിൽ വിക്രം സാരാഭായ് എന്ന ആ ശാസ്ത്രജ്ഞന്റെ പങ്ക് വളരെ വലുതാണ്. ബഹിരാകാശ ഗവേഷണങ്ങൾ രാജ്യപുരോഗതിക്കും ജനങ്ങളുടെ ഉന്നമനത്തിനും ഉപയോഗിക്കാമെന്ന് വിക്രം സാരാഭായ് തെളിയിച്ചു തന്നു. ഏതാണ്ട് 10ഓളം സ്ഥാപനങ്ങൾ അദ്ദേഹം ഭാരതത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ ബഹിരാകാശ പദ്ധതികൾക്ക് നിരവധി സംഭാവനകൾ നൽകിയ ആ ശാസ്ത്രപ്രതിഭ 1971 ഡിസംബർ 30-ന് അന്തരിച്ചു. 1966-ൽ പത്മഭൂഷണും 1972-ൽ മരണാനന്തരം പത്മവിഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു.